ജോലി ചെയ്തിരുന്ന സർക്കാർ സ്ഥാപനത്തിൽ നിന്ന് പണം തട്ടിയെടുത്ത യുവാവ് ചിലവാക്കിയത് കാമുകിക്ക് വേണ്ടി. ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് യുവാവ് സർക്കാർ സ്ഥാപനത്തിൽ നിന്നും തട്ടിയെടുത്തത്. ഈ പണം ഉപയോഗിച്ച് യുവാവ് തന്റെ കാമുകിക്ക് ആഡംബര കാറും വജ്രാഭരണങ്ങളും ഫ്ളാറ്റും വാങ്ങി നൽകിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മഹാരാഷ്ട്ര സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമായ സ്പോർട്സ് കോംപ്ലക്സിൽ കമ്പ്യൂട്ടർ ഓപ്പറേറ്ററായി ജോലി ചെയ്തിരുന്ന ഹർഷൽ കുമാർ ക്ഷീരസാഗർ എന്ന ഇരുപത്തിമൂന്നുകാരനാണ് ഇത്രയുമധികം പണം തട്ടിയെടുത്തത്. ഇയാൾ നിലവിൽ ഒളിവിലാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പതിമൂവായിരം രൂപയായിരുന്നു ഇയാളുടെ ഒരു മാസത്തെ ശമ്പളം. കണക്കുകളിൽ സാമ്പത്തിക ക്രമക്കേട് നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ട കായിക വകുപ്പ് ഉദ്യോഗസ്ഥൻ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കേസിൽ എഫ് I R register ചെയ്തതോടെയാണ് ഈ സംഭവം പുറം ലോകമറിയുന്നത്. പോലീസ് അന്വേഷണത്തിൽ തട്ടിപ്പ് നടത്തുന്നതിനായി സ്പോർട്സ് കോംപ്ലക്സിന്റെ അക്കൗണ്ടിന് സമാനമായ അഡ്രസ്സുള്ള പുതിയ ഇമെയിൽ അക്കൗണ്ട് ക്ഷീരസാഗർ തുറന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഓഫീസിൽ നിന്നും പഴയ ലെറ്റർ ഹെഡ് ഉപയോഗിച്ച് ബാങ്കിന് ഇമെയിൽ അയക്കുകയും സ്പോർട്സ് കോംപ്ലക്സിന്റെ അക്കൗണ്ടുമായി ലിങ്ക് ചെയ്ത ഇമെയിലിലേക്ക് വിവരങ്ങൾ കൈമാറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് പ്രകാരം ബാങ്ക് ക്ഷീരസാഗറുമായി ഇടപാടുകൾ നടത്തി. തുടർന്ന് സ്പോർട്സ് കോംപ്ലക്സിന്റെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പാടാക്കുകയും ഒ ടി പിയും മറ്റു വിവരങ്ങൾ ലഭ്യമാക്കുകയും ചെയ്തു. പിന്നീട് ഇന്റർനെറ്റ് ബാങ്കിംഗ് ഉപയോഗിച്ച് ഈ വർഷം ജൂലൈ ഒന്ന് മുതൽ ഡിസംബർ ഏഴ് വരെയുള്ള കാലയളവിൽ പതിമൂന്ന് ബാങ്ക് അക്കൗണ്ടുകളിലായിട്ടാണ് ഇരുപത്തിയൊന്ന് പോയിന്റ് ആറ് കോടി രൂപ ക്ഷീരസാഗർ ട്രാൻസ്ഫർ ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് ക്ഷീരസാഗറിന്റെ സഹപ്രവർത്തകയായ യശോദ ഷെട്ടിയെയും ഭർത്താവ് ബി കെ ജീവനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപയുടെ എക്സ് യു വിയും ഒന്നേ പോയിന്റ് രണ്ട് കോടി രൂപയുടെ ബി എം ഡബ്ല്യു കാറും മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ബി എം ഡബ്ല്യു ബൈക്കും വാങ്ങാനാണ് ക്ഷീരസാഗർ ഈ പണം ഉപയോഗിച്ചത്. കൂടാതെ ഈ പണം ഉപയോഗിച്ച് ഛത്രപതി സംഭാജി നഗർ വിമാനത്താവളത്തിനടുത്ത് നാല് കിടപ്പുമുറികളുള്ള ആഡംബര ഫ്ളാറ്റ് വാങ്ങിയും ഇയാൾ കാമുകിക്ക് സമ്മാനിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ കാമുകിക്ക് ഡയമണ്ട് പതിച്ച കണ്ണടകൾ വാങ്ങി നൽകിയതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. എഫ്ഐആറിൽ മൂന്ന് പേരുകളാണ് ചേർത്തിരിക്കുന്നതെന്ന് പോലീസ് ഉദ്യോഗസ്ഥനായ പ്രശാന്ത് ഖദം പറഞ്ഞു. രണ്ട് പ്രതികളെയാണ് ഇതിനോടകം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരാൾ നിലവിൽ ഒളിവിലാണ്. ബി എം ഡബ്ല്യു കാറും ബൈക്കും ആഡംബര അപ്പാർട്ട്മെന്റും വാങ്ങിയതിനും തെളിവുകൾ കണ്ടെത്തിയെന്നും ഇതിനു പുറമെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ഓർഡർ നൽകിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. തട്ടിപ്പിലെ പ്രധാന പ്രതിയായ ക്ഷീരസാഗറിനെ എത്രയും വേഗം കണ്ടെത്തി പിടികൂടുമെന്നും പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.